അസ്സാമലൈക്കും വറഹമത് എം എസ് വോയിസിന്റെ ഖുർആൻ മജലിസിലൂടെ ബഹുമാനപ്പെട്ട ഹാഫിൽ അഹമ്മദ് നസീം ബാഖബി ഉസ്താദിന്റെ കൂടെ ഓതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയമുള്ള മിനിങ്ങളെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുണ്യ പുണ്യറമദാനിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ മഹുഫ്രത്തിന് വേണ്ടി ദിവസവും അല്പം ഖുർആൻ ഓതി ഹത്തമു തീർക്കാൻ വേണ്ടി നാം തുടങ്ങി ഈ മഹത്തായ മജലീസ് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിലധികം ദിവസം അഥവാ നാലര കൊല്ലം പിന്നിട്ടിരിക്കുകയാണ് അലഹമുല്ല ഇൻഷാള്ളാഹ് നാം ഇപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഈ ആറാമത്തെ ഹത്തമ് നാം ഖത്തമ് തുടങ്ങി വെച്ച പരിശുദ്ധ റമലാനിൽ തന്നെ അഥവാ ഈ റമലാൻ ഒന്നിന് ഈ ഹത്തമ് നമുക്ക് വഴങ്ങാം അന്ന് തന്നെ പുതിയ ഹത്തമുൽ ഖുർആാൻ മജ്ലിസ് തുടങ്ങുകയും ചെയ്യാം ഇൻഷാള്ളാഹ് എന്റെ പ്രിയപ്പെട്ട ഈ മജ്ലിസിലുള്ള എല്ലാവരും നിങ്ങളുടെ കുടുംബക്കാർ അയൽവാസികൾ മറ്റു സുഹൃത്തുക്കൾ തുടങ്ങിയവരെ പുണ്യറമലിൽ നാം തുടങ്ങാനിരിക്കുന്ന ഏഴാമത്തെ ഖത്തമുൽ ഖുർആൻ മദ്രീസിലേക്ക് എല്ലാവരെയും ക്ഷണിക്കണം ഇതിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളും മറ്റും അവരിലേക്ക് എത്തിച്ചു കൊടുത്ത് ഷെയർ ചെയ്തു കൊടുക്കുകയും Welcome to the Khatmul Quran Majlis of MS Voice. اعوذ بالله من الشيطان الرجيم بسم الله الرحمن تبارك الذي بيده الملك وهو على كل شيء القدير الذي خلق الموت والحياة ليبلوكم ايكم احسن عملا وهو العزيز الغفور الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب اليك البصر خاسئا وهو حسير ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين واعتدنا لهم عذاب السعير وللذين كفروا بربهم عذاب جهنم وبئس المصير اذا القوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنت إلا في ضلال كبير وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير ان الذين يخشون ربهم بالغيب لهم مغفره واجر كبير واسروا قولكم او اجهروا به انه عليم بذات الصدور (ألا يعلم من خلق وهو اللطيف الخبير) هو الذي جعل لكم الارض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكير اولم يروا الى الطير فوقهم صافات ويقبضن ما يمسكهن الا الرحمن إنه بكل شيء بصير أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور أفمن يمشي مكبا على وجهه أهدى من يمشي سويا على صراط مستقيم. قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند الله وإنما فلما راوه زلفه سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون "قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم" قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. നാമോദിയ പരിശുദ്ധമായ ഖുർആാൻ ഷെരീഫിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്തെങ്കിലും പാകപ്പെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ ഇതിൻ്റെയൊക്കെ പ്രതിഫലത്തെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ നാളെ നമ്മുടെ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമായി എന്നോ കമ്മൂടി ചെയ്യട്ടെ പരിശുദ്ധ ഖുർആാൻ്റെ അഖിലുകാരണം നമ്മൾ ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഒരുപാട് കുർആാനുമായി ബന്ധപ്പെടാനും മുഖത്തുമെ തീർക്കാനും അതുവഴി പരിശുദ്ധമായ ഖുർആാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഭൂമി ലോകത്തുനിന്ന് വിട പറയാനും അള്ളാഹു നമുക്കങ്ങ് ദോഫിയൊക്കെ നൽകട്ടെ ആമീൻ അറുബൽ ആലമീൻ ഭൂമിനീങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെ അല്ലേ അള്ളാഹു സുഖാനും തലേഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ഞാറുബ്ബൽ ആലമീൻ നമ്മുടെ ഫാത്തിമ ബീവി കൊല്ലം അവരുടെ ഭർത്താവ് മരണപ്പെട്ടുപോയ പിതാവിൻ്റെ പിതാവിൻ്റെ മൗഫ്രം തുദ്ദേശിച്ചുകൊണ്ട് എഴുപതിനായിരം ദിക്ർ കർ ചെല്ലിയിട്ടുണ്ട് മരണപ്പെട്ടത് ഈ മാസിലാണ് ദിവസവും കാര്യങ്ങളൊന്നും ഓർമ്മയില്ല പിന്നെ വളരെ ചെറുപ്പ അദ്ദേഹം വളരെ ചെറുപ്പമായിരിക്കുന്ന സമയത്താണ് പിതാവ് മരണപ്പെട്ടത് അഥവാ ശുഭാനോ താല അവർ ചെല്ലിയ ഇത് സ്വീകരിക്കട്ടെ മരണപ്പെട്ടു പോയ അവരുടെ മാതാപിതാക്കൾ കുടുംബാദികൾ അതുപോലെ ആണ്ടുള്ളവളെല്ലാവരുടെയും കബറിലേക്ക് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ അതുപോലെ ഖത്തമുൽ ഖുർഹാനുമായി മജ്ലിസുമായി ബന്ധപ്പെട്ട് ഇന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ട് അവരുടെയൊക്കെ കബരിടത്തിലേക്ക് അവർ ചെല്ലിയതിൻ്റെ മിസ്സിൻ്റെ സ്വഭാവന എത്തിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബൽ ആലമീൻ നൂമിനിങ്ങളെ ഇന്ന് ഞായറാഴ്ച ദിവസമാണ് നാളെ തിങ്കളാ തിങ്കളാഴ്ച മഹതിപ് കഴിഞ്ഞാൽ ബറാഹത്തി രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത് ചൊവ്വാഴ്ചയാണ് ബറാത്തിൻ്റെ നോമ്പ് നോമ്പെടുക്കുന്നവർ റമദാനിൽ നിന്ന് കഥായി പോയ നോമിനെയും ബറാത്തിൻ്റെ സുന്നത്ത് നോമ്പിനെയും അള്ളാഹു താലാക്കു വേണ്ടി നോറ്റു കിട്ടുവാൻ ഞാൻ കരുതിയെന്ന് രാത്രിയിൽ തന്നെ നെയ്യത്ത് വെക്കുക അള്ളാഹു സുബാനു തല പുണ്യമായ ബറാത്ത് രാവിലെ ആദരിക്കാനും ബഹുമാനിക്കാനും ബറാത്ത് ദിനത്തിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് വിവാദത്തിലായി ഒക്കെ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ നമ്മളൊക്കെ ഈ ദുനിയാവിൽ ഒരുപാട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ജീവിച്ചാൽ മാത്രമല്ല പട്ടിണികടുന്ന് പ്രയാസപ്പെട്ട് വിഷമിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് ജീവിക്കുന്ന കാലത്തോളം നമുക്കുള്ള ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകണം അപ്പോൾ ദീർഘായുസിനും ഭക്ഷണത്തിൽ വിശാലതൊക്കെ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നവരാണ് അതൊക്കെ കഴിഞ്ഞ് ദീർഘായുസമൊക്കെ കിട്ടി ഭക്ഷണത്തിൽ വിശാലതൊക്കെ കിട്ടി നമ്മളിങ്ങനെ ജീവിച്ച് എന്തായിരുന്നാലും ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെട്ടു പോകും മരണപ്പെട്ടു പോകുമ്പോൾ മരണം നന്നാവണം ഇതും നമ്മൾ ആഗ്രഹിക്കുന്നവരാണ് ഈ മൂന്ന് കാര്യങ്ങളും സുപ്രധാനമായ മൂന്ന് കാര്യങ്ങളും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈ മൂന്ന് കാര്യങ്ങൾക്കും തീരുമാനമെടുക്കുന്ന ഒരു രാവാണ് വിളി തിങ്കളാഴ്ച രാവ് എന്ന് പറയുന്നത് അതാഹു സുബാഷനോതാല ഓരോ മനുഷ്യനും എത്ര കാലം ജീവിക്കണം എത്ര എന്തെല്ലാം ഈ ദുനിയാവിൽ ചെയ്യണം ചെയ്യണ്ട അതുപോലെ തന്നെ അവരെ ആയുസ് നീട്ടണോ ചുരുക്കണോ കൊടുത്ത ഭക്ഷണത്തിൽ വിശാലത വേണോ വേണ്ട ഇതൊക്കെ പഠിച്ചം മുല്ലാൻ തീരുമാനിച്ചു വെച്ചിട്ടുള്ളതാണ് ഈ വിവരങ്ങളൊക്കെ കൈകാര്യകർത്താക്കളായ മലക്കുകളിലേക്ക് അള്ളാഹു ഓരോ വർഷത്തെയും വിവരങ്ങൾ അറിയിച്ചു കൊടുക്കുന്ന നമ്മളൊക്കെ പറയാലോ ബഡ്ജറ്റ് അവതരണം എന്നൊക്കെ പറയുന്നത് പോലെ ഓരോ വർഷത്തെയും ഭൂമിയിലെ കൈകാര്യ കൈകാര്യങ്ങൾ മലക്കുകളെ അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുക്കുന്ന ഒരാവ് കൂടിയാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അങ്ങ് ഭൂമിയോട് തൊട്ടടുത്ത് നിൽക്കുന്ന ആകാശത്തേക്ക് ഏറ്റവും ആകാശത്തിന് ഏറ്റവും താഴെത്തട്ടിലേക്ക് ഇറങ്ങി വരുന്നതും അള്ളാഹുവിനോട് ഈ രാവിൽ പൊറുക്കലിനെ ചോദിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയും അശ്വനത്തിൽ വിശാലത ആ ചോദിക്കുന്നവർക്ക് വിശാലത കൊടുക്കുകയും മരണം നന്നാവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മരണം കൊടുക്കുകയും നല്ല മരണം കൊടുക്കുകയും ആപത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷ നേടാൻ രക്ഷക്കായി തേടുന്നവർക്ക് ആ രക്ഷ നൽകുകയും ചെയ്യുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ഒരു രാവ് കൂടിയാണ് മാത്രമല്ല കൽവുഗോത്രത്തിലെ ആടുകളുടെ രോമത്തിൻ്റെ എണ്ണത്തിലധികമായി കൊണ്ട് ഓരോ മുംമിനിൻ്റെയും പാപങ്ങളെല്ലാവ് പുറത്തു കൊടുക്കുമെന്നാണ് പ്രിയമുള്ള മുംമിനീകളെ പരിശുദ്ധമായ തിങ്കളാഴ്ച രാവിലാണ് മകരവിന് ശേഷമാണ് നമ്മൾ മൂന്ന് യാസീനോദായിരുന്നത് ഭക്ഷണത്തിന് വിശാലതയ്ക്ക് വേണ്ടി ദീർഘായ ദീർഘായുസത്തിന് വേണ്ടി ഭക്ഷണത്തിന് വിശാലതയ്ക്ക് വേണ്ടി നല്ല മരണത്തിന് വേണ്ടി ഈ മൂന്ന് നെയ്യത്തുകളാണ് ഓരോ യാസിനോതുകൾ ഓരോ നെയ്യത്ത് വെച്ച് നെയ്യത്ത് വെച്ച് ഇങ്ങനെ യാസീനോതണം അതിനുശേഷം സൂഹത്ത് ദുഹാനോദണം ദുഹാനോതുന്ന ഓരോ രാത്രിയിലും എഴുപതിനായിരം മലക്കുകൾ ആ വേണ്ടി പാപമോചനത്തിനായി ആ ചെയ്യുമെന്നാണ് പാപമോചനത്തിൻ്റെ സൂറത്ത് പാപങ്ങളെ കരിച്ച് കളയുന്ന സൂഹത്ത് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന മഹത്തായ സൂറത്താണ് സൂഹത്ത് ദുഹാൻ ആ ദുഹാനിലാണ് ഹാമീം അൽഗിതാബുൽ മുബീൻ ഇന്ന അൻസൽ നഹുബീലത്തി മുബറക്ക ഇന്ന കുന്നാ മുന്ദൻ ഫിഹായു ഫ്രഖുൽ അമ്രീൻ ഹക്കീം ഈ പരിശുദ്ധമായ വെറാത്തി രാവിലാണ് എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനോ താല നിർണയിക്കുന്നത് നിശ്ചയിക്കുന്നത് നമ്മൾ അടുത്ത വർഷം ജീവിക്കണോ അടുത്ത വർഷത്തിനുള്ളിൽ നമ്മൾ മരിക്കണോ അടുത്ത വർഷത്തിൽ നമുക്കെന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കണം സംഭവിക്കണ്ട ഇങ്ങനെ തുടങ്ങി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ദിവസമാണ് അപ്പോൾ ആ തീരുമാനങ്ങളിൽ മാറ്റം വരുത്താനും തീരുമാനം നമുക്ക് അനുകൂലമാക്കാനും പ്രതികൂലമാക്കാനും ഒക്കെ കഴിയുന്നവനാണ് പടച്ചു തമ്പുരാൻ അപ്പം അതുകൊണ്ട് തന്നെ ആ രാവിലെ അള്ളാഹുവിനോട് അനുകൂലമാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വിവാദത്തിലായി കഴിയണം അള്ളാഹു തോഫിർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ മൂന്നേ ആശീനോദനം അതുപോലെ ബറാത്തി രാവിൻ്റെ പ്രത്യേക ദിഖറുകൾ എന്ന് പറയുന്നത് ഇസ്തേ ഹുഫാറാണ് പ്രധാനമായും അള്ളാഹു വഹുല്ലി ദുനൂബി വത്തുബു അലിയ എന്നുള്ള ദിഖറിനെ ഇസ്തേ ഉഫാറിനെ അധികരിപ്പിക്കണം അതുപോലെ തന്നെ സ്വലാത്തിൻ്റെ നിർബന്ധ സ്വലാത്ത് ചെല്ലണമെന്ന് പറഞ്ഞു കൊണ്ടുള്ള ആയത്തിറങ്ങിയ മാസമാണ് അതുകൊണ്ട് സ്വലാത്ത് ധാരാളമായി ചെല്ലണം അതുപോലെ ലഹുല വല ഖത്ത് ലാബില്ലാഹിൽ അലി ലീമെന്നുള്ളതും സുബാൻ അല്ലാമുല്ലാഹി വല ഇലാഹി അല്ലാഹുലാഹു അക്ബർ എന്നുള്ള തസ്ബീഹുകളും അധികരിപ്പിക്കണം അതുപോലെ തന്നെ ലഹ ഇലഹ്ലാ എന്നുള്ളത് തിറും അധികരിപ്പിക്കണം ദിഖറും സലാത്തുമൊക്കെ ചുരുങ്ങിയത് ആയിരം തവണയും മറ്റുള്ളതൊക്കെ എഴുപതോ നൂറോ തവണയും ചൊല്ലി മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാ ചെയ്യണം നിങ്ങൾ ദ്വായിലൊക്കെ ഈ വിനദിനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം അള്ളാഹു ശുഭാനു താല പുണ്യമായി രാവ് നമുക്ക് അനുകൂലമാക്കി തരട്ടെ നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള റിസക്കിലും ആയുഷിലുമൊക്കെ അള്ളാഹു വർക്കത്ത് നൽകി അപകടങ്ങളിൽ നിന്ന് ആപത്തുകളിൽ നിന്ന് മാനഹാനികളിൽ നിന്ന് സാമ്പത്തിക നഷ്ടങ്ങളിൽ നിന്ന് അതുപോലെയുള്ള എല്ലാവിധ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സലാമത്ത് നൽകി അവൻ്റെ ദ്വാരത്തിലും പൊരുത്തത്തിലുമൊക്കെ മരിക്കാൻ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ ദീർഘായുസ നൽകട്ടെ സിഹത്ത് കൂഹത്ത് നൽകട്ടെ എന്ന് ദാ ചെയ്യണം ഇൻഷാള്ള മോമിനിങ്ങളെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോകുന്ന പേരിൽ ഫാത്തി അഖിലാസ് മുഹമ്മദത്തെ മോതി നമുക്ക് ദാ ചെയ്യാം ഒന്നും കൂടി സൂചിപ്പിക്കുന്നു പരിശുദ്ധമായ റമദാനൊന്നിന് നമ്മുടെ ഈ ഖത്തമ് പൂർത്തീകരിച്ച് പുതിയ ഖത്തമം തുടങ്ങണം ഇൻഷാ അല്ല നമ്മിൽ നിന്ന് മരണപ്പെട്ടു അവരുടെ ഖബറിലേക്ക് റമദാനൊന്നിന് തന്നെ നമുക്ക് ഖത്തമിൻ്റെ പ്രതിഫലം എത്തിക്കണം അതുപോലെ അവരുടെ പേരിൽ ചീരുന്ന ഉണ്ടാക്കണം അവരുടെ പേരിൽ ഹതിയകൾ നൽകണം ഹൗത് ഓഫിക്ക് നൽകട്ടെ അതിൽസിലേക്ക് ഹതി അയക്കുന്നവർ ഇൻഷാല്ല അത് ഹത്തം വഴങ്ങുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ അയച്ചാൽ മതി മാത്രമല്ല അത് ജി പേ വഴി അയച്ചിട്ടാൽ മാത്രം പോരാ അത് നിങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അയക്കണം എന്നാൾ അയച്ചത് എന്ന് നമുക്കറിയാനും അതുപോലെ തന്നെ ദുവാ വസീതുങ്ങളൊക്കെ വോയിസ് ഇടും വേണം അള്ളാഹു സുബാൻ താല തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കട്ടാമി എന്നാൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയേണ്ട പേരിൽ അൽഫാത്തിഹ ഇഖലാസ് മുഹമ്മദ് മതി നമുക്ക് ദുവായിലേക്ക് പ്രവേശിക്കാം അൽ ഫാത്തിഹ അൽഫാത്തിഹില്ല الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس لك الحمد يا ربي يا الله يا معبود، اللهم صل وسلم على رسولك سيدنا محمد، وعلى آل سيدنا محمد. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلة، زكية ورحمة نازلة وبركة باهية، إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. والى ارواح السادات البدريين رضوان الله تعالى عنهم اجمعين. اللهم شفعهم فينا يا ارحم الراحمين، اللهم بلغهم منا السلام، اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. اللهم اغفر لنا ولوالدينا ولمشايخنا ولاساتذتنا ول ولأزواجنا ولأصحابنا ولجميع المسلمين والمؤمنين ببركاتهم وكراماتهم يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين, يا أرحم الراحمين. آمين. آمين الحمد لله, الحمد لله الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صلي على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم بارتش بن لوغر الشدا ويا يا الله نعالودي هذا يبرش دماء القرآن الشريف ندي شريف ندي شريف ندي شريف ندي شريف ندي അള്ളാഹുവേ ഞങ്ങൾ ഓതിയ അല്ലാ സൂറത്തുകൾ നീ കബൂലാക്കണേ റഹ്മാൻ അള്ളാഹുവേ ഞങ്ങൾ തിക്ർ ചെല്ലുന്നുണ്ട് ഞങ്ങൾ സ്വലാത്ത് ചെല്ലുന്നുണ്ട് മറ്റു സൽക്കർമ്മങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് അള്ളാഹുവേ ഞങ്ങളെല്ലാ സൽക്കർമ്മങ്ങളും നീ കബൂലാക്കണേ അല്ലാ പ്രത്യേകിച്ച് ഞങ്ങൾ ഓതുന്നായ ഖത്തമൽ ഖുർആആാ നീ കബൂലാക്കണേ റഹ്മാൻ അള്ളാഹുവേ ഈ ഖത്തമ പൂർത്തിയാക്കാനുള്ള തോഫീക്ക് നൽകണേ അല്ലാ ഞങ്ങൾ ഓതുന്നതായി പരിശുദ്ധമായ ഖുർആാൻ ഷരീഫിലെന്തെങ്കിലും പാകപ്പഴവകളൊക്കെ വന്നുപോലെ വിട്ടുപറുത്തു മാത്രം അല്ലാഹ ിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനേ അല്ലാഹു കൂടെ റഹ്മാനെ ഖുർആനോ തീർക്കുന്നത് അള്ളാഹുവിൻ കൂടാതെ കലാമ് പാരായണം പരിശുദ്ധമായ പാരായണം ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അല്ലാഹു നീ അല്ലാഹ പരിശുദ്ധ ഖുർആന്റെ ശെഫാത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ അള്ളാഹു ഞങ്ങളോടോതിയതായി പരിശുദ്ധമായ ഖുർആൻ ഷെരീഫിന്റെ പ്രതിഫലത്തെ ഹബീബായ പ്രവാചക ജഗൻ മുഹമ്മദ് മുസ്തഫ സൊല്ലാഹുലയൂസിൻ്റെ ഹഗ്രത്തിലേക്ക് എത്തിക്കണേ എന്നാ അവിടുത്തെ ഷിഫാത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഭാവിങ്ങളായ ഞങ്ങളതി ഉൾപ്പെടുത്തണേ റഹ്മാൻ എല്ലാകൾക്കൾ സ്വാലിഹിയങ്ങൾ സജ്ജനങ്ങളും ശാഹിഖന്മാർ ഹൈറിൻ്റെ അഹ് ലുഗാർ ശോധാക്കളെ സുദ്ധീഹ്യങ്ങളൊക്കെ ഹഗ്രത്തിലേക്ക് എത്തിക്കണേന്താ അഹ്ലു വൈദ്യൻ്റെ താബീങ്ങളുടെ അസഹാബുൽവദിനീങ്ങളും ഹൃദയങ്ങളെല്ലാം സഹാബത്തേക്ക് റാമിൻ്റെ ഹഗ്രത്തിലേക്കും എത്തിക്കണേ എന്നാ റബ്ബെ അവർക്കൊക്കെ നിന്റെ അടുക്കലുള്ള പദവികളെ നിവർത്തി കൊടുക്കണേ കൊടുക്കണേന്നാ അവരുടെ ഹക്ക് ജാഹു വറക്കത്ത് പോണെ ഞങ്ങളെ ആക്യു എന്നാക്കി തരണേ എന്നാ ഈ മനസിലാമത്തിലാക്കി തരണേ എന്നാ ഇരുലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ എന്നോ വഹ്മാനായ ഞങ്ങൾ ഉമ്മ വഴിക്കും ഉപ്പവഴിക്കും കൂട്ടുകുടുംബാദികളും ബന്ധുമിത്രാദികൾ മരിച്ചു എല്ലാവരുടെയും കബരിടത്തിലേക്ക് ഞങ്ങളോട് ഓതിയതിൻ്റെ പ്രതിഫലത എത്തിച്ചു നൽകണേ എന്നാ ഞങ്ങളെ മഹല്ലത്ത് ഞങ്ങളെ നാടുകളിൽ പള്ളിക്കാടുകളെന്ത് ശ്രമം കൊള്ളുന്നവരുടെയൊക്കെ കബറിടത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ രാഹുവേ ഞങ്ങള് സ്നേഹിച്ചവർ സഹായിച്ചവർ ഭക്ഷണം നൽകിയ വസ്ത്രം നൽകി يا <applause> أنا <لكيه> ഞങ്ങളെ അഭ്യുദയകാംക്ഷികളെ ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥിക്കുന്നവർ അങ്ങനെ ഒരുപാട് ആളുകൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ അബ്ബേ പലവരും മരിച്ചു പോയിട്ടുണ്ടല്ലാ ഈ ഹത്തമൽ ഖുർആൻ മജ്ലിസ് തുടങ്ങി അന്ന് മുതൽ ഇന്നുവരെ ഇതിൽ പങ്കെടുത്തവർ ഇതുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് മരണപ്പെട്ടു പോയാൽ എല്ലാവർക്കും നീ അപ്പുറത്ത് നൽകണേ റബ്ബെ അവരുടെ കബടത്തിലേക്ക് നിന്റെ പ്രതിഫലത്തെ എത്തിച്ചു നൽകണേ നൽകണേല്ലാ എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട് ഉപ്പ മരിച്ചു പോയിട്ടുണ്ടല്ലോ ആഹുവേ സഹോദരൻ മരണപ്പെട്ടു പോയിട്ടുണ്ട് ഉമ്മ മരിച്ചു പോയിട്ടുണ്ട് അമ്മാവശൻ മരണപ്പെട്ടു പോയിട്ടുണ്ട് അങ്ങനെ റബ്ബെ കൂട്ടുകൊടുമ്പാതി ബന്ധുമിത്രാദികളിൽ നിന്ന് ും അള്ളാഹുവേ ഇനിന്നും ഈദുഅബർ ഇന്നുവരെ നിന്നും ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ട് അവരുടെ ഒക്കെ കബറിടത്തിലേക്ക് പ്രത്യേകം പ്രത്യേകം നീ എത്തിക്കണേ റഹ്മാൻ ഇതിന്റെ ഒക്കെ പ്രതിഫലം കണ്ടുകൊണ്ട് ആ കബറിൽ കിടന്ന് സന്തോഷിക്കാൻ അവർക്കൊക്കെ നീ തൗഫീക്ക് നൽകണേ അള്ളാഹ് റഹ്മാനായ റബ്ബേ നിന്റെ മഹന ഉപതുകൊണ്ട് അള്ളാഹ് നിന്റെ അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ സ്വലീങ്ങളൊക്കെ വറക്കത്തുകൊണ്ട് ഞങ്ങളെ ആക്കിവിൽ നന്നാക്കി തരണേ എന്നാ ഈ തരണേ തരണേല്ലാ റബ്ബെ ഞങ്ങളെ ദോഷങ്ങളൊക്കെ വിട്ടുപുറത്തും മാപ്പാക്കി തരണേ അല്ലാഹ് ഞങ്ങളെ കുടുംബജീവിതം നന്നാക്കി തരണേ റഹ്മാൻ അള്ളാഹു ഞങ്ങളെ സാമ്പത്തികവരുടെ മേഖല ഒക്കെ നന്നാക്കി തരണേ എന്നാ ആയിഷ്യത്തിൻ്റെ മേഖലയിൽ വെറുക്കത്ത് നൽകണേയല്ല വിദേശത്തും സ്വദേശത്തൊക്കെ ജോലി ചെയ്യുന്ന മക്കളുണ്ട് ഭർത്താക്കന്മാരുണ്ട് അള്ളാഹു സഹോദരങ്ങളുണ്ട് അല്ലാ സഹോദരിമാരുണ്ട് ജോലി ചെയ്യുന്നവരുടെ ജോലികളിലൊക്കെ വെറുക്കത്ത് നൽകണയെന്നാ ധാരാളം സക്കാത്തും സതക്കയും ഹദിയും അഹദിയകളുമൊക്കെ കൊടുക്കാനും ഉതകുന്ന രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ വഷ്മാനായ റബ്ബേദിൻ്റെ മാനുപതിനെ കടം കണ്ടൊക്കെ വിഷമിക്കുന്നവരുടെ ഒക്കെ വീട്ടാനുള്ളത് ീർക്ക് നൽകണേ റബ്ബേ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് സ്വലീഹിങ്ങളായി മക്കളെ നൽകണേ നൽകണേയല്ല വിവാഹം നടക്കാതെ സങ്കടപ്പെടുന്നവരുണ്ട് ഹ ഹൈറായ അണകളെ നൽകി അനുഗ്രഹിക്കണേല്ല സ്ഥിരമായി ജോലിയില്ലാതെ വിഷമിക്കുന്നവരുടെ അഹത്തായി ജോലി നൽകണേ എന്നാ മാന്യമായ ശമ്പളം നൽകണേയെന്നാ വഹുമാനായ റബ്ബെ ഞങ്ങളെ ഞങ്ങളെ മക്കളെ തരണേ എന്നാ റബ്ബെ പല സന്ദർഭങ്ങളിൽ ഇ കൊണ്ടുവസീത്ത ഇതുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ അള്ളവില്ലേയും ഒറാദുകളെ ഹാസിലാക്കി നൽകണേ നൽകണേല്ലോ ഞങ്ങളിലുള്ള രോഗികളുടെ രോഗങ്ങൾക്ക് നിന്റെ ത്യാഴത്തിലും പരുത്തത്തിലുമായി ദീർഘായുസു നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ അല്ലാഹു ഞങ്ങളെ മാനസിക ശാരീരിക സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ നീ ക്രാഹത്തിലാക്കണേയെന്നാ അല്ലാഹു ഞങ്ങൾ വീടുകളിൽ സന്തോഷം നൽകണേ അല്ല അല്ലാഹുവേ ഞങ്ങളെ കുടുംബ ജീവിതത്തിന് സന്തോഷം നൽകണേ നൽകണേയല്ല ഞങ്ങളുടെ ജോലികളിൽ ബിസിനസ്സുകളിൽ കച്ചവടങ്ങളൊക്കെ നീ പറുക്കത്തും സന്തോഷവും നൽകണേ നൽകണേയല്ല ശത്രുതകളിൽ നിന്ന് സെഹർമാരണങ്ങളിൽ നിന്ന് ശൈത്വാനിയത്തിന് ജിന്നിപ്രീ ദുർഹാനീയത്തിന് ഉപദ്രവങ്ങളൊക്കെ

ഴ്ചപ്പകലിലോ അതല്ലെങ്കിൽ ഹബീബി ദുനിയാവിൽ നിന്ന് ഇവിടെ പറഞ്ഞു തിങ്കളാഴ്ച രാവിലോ ഈ ദുനിയാവിൽ നിന്ന് റാഹത്തോടെ സന്തോഷത്തോടെ ഇവിടെ പറയാനുള്ള തോഫിക്ക് നൽകണയല്ലോ ഞങ്ങളെ സക്രാത്ത് എളുപ്പമാക്കിത്തരണയല്ലോ മരണം നിന്നാക്കിത്തരണല്ലോ صالحين <سؤال> يغني دنيا من بذا براي بوله لا مهابا كمن الله بحق محمد صلى الله عليه وسلم وعلى محمد صلى الله عليه وسلم وصحاب محمد صلى الله عليه وسلم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا أغفر لنا ورحمنا ولوالدينا ولمن ماتوا منا ولمن دفنوا ولمن ساجدنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير القي سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وسلم على جميع الأنبياء سلينا والحمد لله رب العالمين امين الدعاء السلام عليكم ورحمه الله وبركاته